ഹലോ, നമസ്കാരം. എല്ലാവർക്കും ബെൽ റീഡ്സിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം കഥകളിടാണ്. അപ്പോൾ പുതിയൊരു തരം കഥ തന്നെ ആയാലോ? നമ്മൾ ഒരുപാട് കഥകൾ രാജാവിൻ്റെയും രാജ്ഞിമാരുടെയും കുഞ്ഞു ഒത്തിരി പ്രിൻസസ് സ്റ്റോറീസും അതുപോലെ തന്നെ വേറെന്താ കേട്ടിട്ടുള്ളത്, ഗുണപാഠ കഥകളും എല്ലാം ഒരുപാട് കേട്ടു. അപ്പോൾ ഇനിയൊരു പുതിയ തരം കഥയായാലോ? കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല രസമുള്ള കഥ. കഥയുടെ പേരാണ് Arabian Nights. Arabian നൈറ്റ്സിന്, അതായത് ആയിരത്തൊന്ന് രാവുകൾ എന്ന് പറയുന്ന അറബിക് കഥകളിലെ കഥകളാണ് ഇനി ഇനി തൊട്ട് പറയാൻ പോകുന്നത്. അതിന് മുന്നേയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണിത്. അപ്പോൾ അറബിക് കഥകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ പണ്ട് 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 നമ്മളൊക്കെ കേട്ടിരിക്കും കഥകൾ. അതിലൊരുപാട് കഥകളുണ്ട്. അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്നുള്ള കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. അതുപോലെ തന്നെ ഒരുപാട് കഥകൾ വരുന്നുണ്ട് അറേബ്യൻ നൈറ്റ്സിനകത്ത്. Arabian Nights അഥവാ ആയിരത്തൊന്ന് രാവുകൾ എന്നുള്ളതിൽ. അപ്പോൾ ഈ കഥകൾ ഈ കഥകളുടെ തുടക്കം എവിടെ നിന്നാണ് ആദ്യം കേൾക്കണ്ടേ? അതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ കഥകൾ ആയിരത്തൊന്ന് രാവുകൾ എന്നുള്ള കഥ എങ്ങനെ, ആയിരത്തൊന്ന് രാവുകളിൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾ എങ്ങനെയാണ് തുടങ്ങിയത് എന്നുള്ളത് ആദ്യം ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് Arabian Nights എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കേൾക്കാം. ഒരുപാട് കഥകൾ അടങ്ങുന്ന ഒരു പുസ്തകമാണ് ആയിരത്തൊന്ന് രാവുകൾ എന്നുള്ള പുസ്തകം. ഒരുപാട് ഭാഷകളിൽ ഇതുണ്ട്. പണ്ട് കാലത്തുള്ള അറേബ്യൻ പേർഷ്യൻ കഥകളിൽ നിന്ന് കൈമാറ്റം ചെയ്തു വന്ന പല ഭാഷകളിലും വിവർത്തനം ചെയ്തിട്ടുള്ള കഥകളിൽ പെടുന്നതാണ് ഈ ആയിരത്തൊന്ന് രാവുകൾ എന്ന് പറയുന്ന കഥകൾ. അതിൻ്റെ തുടക്കം എന്തെന്നറിയണ്ടേ? അതാണ് ഇത്, ഈയൊരു കുട്ടിക്കഥ. പണ്ട് പണ്ട് പേർഷ്യയിൽ ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിൻ്റെ പേരാണ് ഷാരിയാർ. അദ്ദേഹം ഒരു ദിവസം എന്തിനോ വേണ്ടി ദൂരയാത്രയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോൾ തൻ്റെ ഭാര്യ അവിചാരിതമായി വേറൊരാളുടെ കൂടെ കാണപ്പെട്ടു. കണ്ട രാജാവിന് അതങ്ങട് അത്രയ്ക്കങ്ങട് രസിച്ചില്ല. ദേഷ്യം വന്ന രാജാവ് അന്ന് തന്നെ ഭാര്യയെ കൊന്നു. ആ പരിചാരകനെയും ഒപ്പം കൊല്ലുകയും ചെയ്തു. അന്ന് തൊട്ട് അയാളൊരു കാര്യം തീരുമാനിച്ചു, ഇനി ആരും കല്യാണം ഇങ്ങനെ കഴിക്കില്ല. ഇനി കഴിക്കുകയാണെങ്കിൽ തന്നെ ഈ രാജ്യത്തുള്ള എല്ലാ പെൺകുട്ടികളെയും കല്യാണം കഴിക്കും. കഴിച്ചിട്ട് ഓരോ ദിവസത്തെ രാത്രികൾ കഴിയുമ്പോൾ, കല്യാണം കഴിഞ്ഞ് ഒരു ദിവസത്തെ രാത്രി കഴിയുമ്പോൾ അടുത്ത ദിവസം രാവിലെ തന്നെ അവരെ കൊല്ലുകയും ചെയ്യും. അവരെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. അതായിരുന്നു പതിവ്. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു പോയി.
രാജ്യത്ത് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി ഇല്ലാണ്ടായി തുടങ്ങി. എല്ലാവർക്കും കഷ്ടമായി. രാജ്യത്താണെങ്കിൽ സ്ത്രീകളില്ലാണ്ടായി. പേടിച്ചിട്ട് പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ കുട്ടികളെയും കൊണ്ട് അവിടെ നിന്ന് നാട് വിടാൻ തുടങ്ങി. അങ്ങനെ ഇത് തുടർന്നുകൊണ്ട് പോയപ്പോൾ രാജാവിൻ്റെ ഉപദേശകന് വളരെയധികം ദുഃഖം ഉണ്ടായിരുന്നു ഈ കാര്യത്തിൽ. എത്ര ഉപദേശിച്ചാലും ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമില്ല ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. രാജാവാണ്, അയാളുടെ ഓർഡർ അനുസരിക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ ഈ ദുഃഖത്തോടുകൂടെ രാജ്യത്ത് ആരും ഇല്ലല്ലോ എന്ന് ആലോചിച്ച് ദുഃഖത്തോടെ ഇരിക്കുമ്പോൾ ഈ ഉപദേശകൻ്റെ മകള്, മകളുടെ പേരാണ് ഷാറാസാദ്. ഷാറാസാദ് നല്ല ബുദ്ധിശക്തിയും വിവേകവും ഒരുപാട് കഥകളും കവിതകളും ഒക്കെ അറിയുന്ന വളരെ ചുറുചുറുക്കുള്ള ഒരു മിടുക്കി പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇത്രയ്ക്ക് ദുഃഖിക്കണ്ട, ഞാനാവാം അടുത്ത കല്യാണ പെണ്ണ് രാജാവിന് എന്ന് പറയും. കേട്ട പാടി കേൾക്കാത്ത പാതി ഈ ഉപദേശകന് വല്ലാണ്ട് സങ്കടം വരും. ആരെങ്കിലും പറഞ്ഞേക്കോ സ്വന്തം കുട്ടിയെ മരണത്തിലേക്ക് വിചാരിച്ചിട്ട് അറിഞ്ഞുകൊണ്ടൊരു മരണത്തിലേക്ക് തള്ളിവിടാൻ പറ്റുമോ? കുറേ പറഞ്ഞു നോക്കും ഉപദേശകൻ, മോളെ നീ പറയുന്നത് മണ്ടത്തരാണ്, നീ ഒരിക്കലും ഇതിനു വേണ്ടി നിൽക്കരുതെന്ന്. അപ്പോൾ മകള് ചെന്ന് അച്ഛനോട് പറയും, എനിക്കൊരുറപ്പുണ്ട്, ഇനി ഈ സങ്കടം ഒന്നില്ലെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ ഈ രാജ്യത്തുള്ള പെൺകുട്ടികളെല്ലാവരും രക്ഷപ്പെടും. ഇത് ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത്, ഇവിടെയുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതായിട്ട് അച്ഛൻ വിചാരിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ ഉപദേശകൻ ഒരു വഴിയില്ലാതെ മകളുടെ വാക്കുകൾക്ക് സമ്മതം മൂളി രാജാവിന് മകളെ കല്യാണം കഴിച്ചു കൊടുക്കും. രാജാവ് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെയുള്ള രാത്രിയിൽ ഈ പെൺകുട്ടി എന്ത് ചെയ്യും? ഷാറാസാദ് ഈ പേർഷ്യൻ രാജാവിന് ഓരോരോ കഥകൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങും. രാത്രി നീളുവോളം അടുത്ത ദിവസം രാവിലെ വരയ്ക്കും അവൾ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. കഥകൾ അത്ര രസമുള്ള കഥകളായിരുന്നു. ഒരുപാട് കഥകളുണ്ടായിരുന്നു. സ്നേഹത്തിനെക്കുറിച്ചും ജീനികളെക്കുറിച്ചും ഭൂതങ്ങളെക്കുറിച്ചും അതുപോലെ മത്സ്യകന്യകമാരെക്കുറിച്ചും ഒക്കെയുള്ള വളരെ രസകരമായ കഥകളായിരുന്നു ഷാരാസാദ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഥകളിൽ ഇത്രയും രസമുള്ളത് കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ രാജാവ് അതീവ സന്തോഷവാനായിരുന്നു. അതുപോലെ തന്നെ പുതിയ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തായിരിക്കും കഥ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസം രാജാവിന് കൊല്ലാൻ തോന്നുമോ? ഇത്രയധികം രസകരമായ കഥ പറഞ്ഞ ആ പെണ്ണിനെ രാജാവ് കൊല്ലില്ല. അടുത്ത ദിവസം രാത്രിയായി. ഇതേപോലെ തന്നെ തൻ്റെ ജീവന് വേണ്ടിയായിരുന്നു ആ പെൺകുട്ടി കഥ പറഞ്ഞു തുടങ്ങിയത്. പക്ഷെ ആ കഥകളെല്ലാം തന്നെ അതീവ രസകരമായതുകൊണ്ട് രാജാവ് ആസ്വദിച്ച് കേട്ടുകൊണ്ടേയിരുന്നു. ഇങ്ങനെ കുറേ കാലങ്ങളോളം കഴിഞ്ഞുപോയി. കാലങ്ങൾ കഴിഞ്ഞ് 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 ആ രാജാവിനും ആ പെണ്ണിനും മൂന്ന് മക്കളും ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴേക്കും രാജാവിന് അവളെ ഷാറാസാദിനെ ഷാരിയാർ രാജാവിന് ഒരുപാട് ഇഷ്ടമായി.
അങ്ങനെ സ്നേഹത്തോടുകൂടെ അവർ ശിഷ്ടകാലം ബാക്കി ഈ വധശിക്ഷകൾ നടപ്പിലാക്കിയതെല്ലാം മറന്ന് സന്തോഷത്തോടുകൂടെ ജീവിച്ചു. ഈ ഷാരിയാർ രാജാവിന് ഷെറാസാദ് പറഞ്ഞു കൊടുത്ത കഥകളെയാണ് ആയിരത്തൊന്ന് രാവുകൾ എന്നുള്ള പുസ്തകമായിട്ട് മാറിയത് എന്നാണ് കഥയുടെ തുടക്കം. ഇത് കഥകളിൽ പറയുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നമുക്ക് വായിച്ചും കേട്ടും ഉള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ വിക്കിപീഡിയ എടുത്ത് ഗൂഗിൾ എടുത്ത് നോക്കിയാലും ഏകദേശം ഒരു ചെറിയ കഥ ഇതിൽ കേൾക്കാം. അപ്പോൾ തൽക്കാലം എൻ്റെ കുഞ്ഞു മക്കൾക്ക് ഇത്രയും മനസ്സിലായാൽ മതി. ഇതാണ് ആയിരത്തൊന്ന് രാവുകൾ അഥവാ Arabian Nights എന്ന് പറഞ്ഞിട്ട് വരുന്ന സ്റ്റോറീസിലുള്ളത്. അതിൻ്റെ തുടക്കം ഇതാണ്. ഇനി നമുക്ക് വരുന്ന എല്ലാ എപ്പിസോഡുകളിലും ഓരോരോ കഥകളായിട്ട് നമുക്ക് കേൾക്കാം. പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ കഥകളും Arabian Nights കഥകളുമായി കാണാം. അതുവരയ്ക്കും ടാറ്റാ. പുതിയ കഥകൾ കേൾക്കാനും കേട്ട കഥകൾ പറഞ്ഞു കൊടുക്കാനും അച്ഛനമ്മമാർ മറക്കരുത് കേട്ടോ. അതുവരേക്കും ആരെങ്കിലും Bell Reads channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പുതിയ കഥകളും അതിൻ്റെ വിവരങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ പുതിയ കഥയായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.